50 മില്യൺ പ്രമേഹ രോഗികൾ ഈ റമദാൻ മാസത്തിൽ നോമ്പിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഒരുപക്ഷെ പ്രമേഹ രോഗികൾക്ക് നോമ്പെടുക്കണം എന്നുള്ളതൊരു ഓപ്ഷണൽ മാത്രമാണ്. അവർക്ക് മറ്റ് പല എക്സ്ക്യൂസുകളുമുണ്ട്. നോമ്പെടുക്കാതെ എന്തെങ്കിലും വേറെ അരികൾ കൊടുത്തും അങ്ങനെ പല രീതിയിലും ഇതിനുള്ള ഓപ്ഷൻസ് ഉണ്ടായിരിക്കെ തന്നെ എന്നാലും ചിലരൊക്കെ നോമ്പെടുക്കാറുണ്ട്. എന്നാലും ചില നോമ്പെടുക്കുന്ന ആൾക്കാർക്ക് ഇതുകൊണ്ടുണ്ടാവാൻ സാധ്യതയുള്ള, പ്രമേഹ രോഗികൾക്കുണ്ടാവാൻ സാധ്യതയുള്ള റിസ്കുകൾ അറിയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ടൈപ്പ് 1 പ്രമേഹമുള്ളവരും അതുപോലെ തന്നെ കൺട്രോൾ ചെയ്യപ്പെടാത്ത ടൈപ്പ് 2 പ്രമേഹമുള്ള രോഗികളും നോമ്പ് എങ്ങനെ എടുക്കണം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായി അറിഞ്ഞിരിക്കണം. അപ്പോൾ പ്രമേഹ രോഗികൾ നോമ്പെടുത്താൽ ഉണ്ടാവാൻ സാധ്യതയുള്ള റിസ്കുകൾ എന്തൊക്കെയാണ്? ഒന്ന് ഹൈപ്പർ ഗ്ലൈസീമിയ എന്ന് പറയും, ഷുഗറിൻ്റെ അളവ് വളരെ അധികം വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യം. പിന്നെ ഹൈപ്പോഗ്ലൈസീമിയ, വളരെ അപകടകരമായ രീതിയിൽ അവരുടെ ഷുഗറിൻ്റെ അളവ് കുറഞ്ഞു പോകുന്നൊരു സാഹചര്യം. ഇതാണ് ഏറ്റവും ഡേഞ്ചറായിട്ട് നോക്കേണ്ടത്. പ്രത്യേകിച്ച് ടൈപ്പ് 1 പ്രമേഹമുള്ളവർക്ക് നമ്മുടെ തലച്ചോറിന് ഷുഗർ ശരിയായ രീതിയിൽ കിട്ടാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ നിലനിൽപ്പിന് തന്നെ അതൊരു ഭീഷണിയായിട്ട് മാറും. ടൈപ്പ് 1 പ്രമേഹമുള്ളവർ നോമ്പെടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതം, മനസ്സിലായില്ലേ? പിന്നെ ഇൻസുലിനുമായി ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്കാർക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള മറ്റൊരു പാർശ്വഫലമാണ് ഡയബറ്റിക് കീറ്റോ അസിഡോസിസ് എന്ന് പറയും. പിന്നെ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു കോംപ്ലിക്കേഷൻ നിർജ്ജലീകരണവും ബ്ലഡ് ക്ലോട്ട് ഉണ്ടാവാനുള്ള സാഹചര്യമാണ്. അതും പ്രത്യേകിച്ച് ഡ്യൂറേഷനൊക്കെ കൂടിയ സ്ഥലങ്ങളിൽ. തീർച്ചയായിട്ടും പ്രമേഹ രോഗികൾ നോമ്പെടുക്കുന്നതിന് മുമ്പ് അവർ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറുമായിട്ട് ബന്ധപ്പെടേണ്ടതുണ്ട്. അവർക്ക് എടുക്കാൻ പറ്റുമോ പറ്റില്ലേ എന്നുള്ളതൊക്കെ ആ ഡോക്ടർ നിർണ്ണയിച്ചിട്ട്, ഡോക്ടർ വേണ്ടാന്ന് പറയുകയാണെങ്കിൽ എടുക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം അത്ര റിസ്ക് എടുത്തിട്ട് നോമ്പെടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. നോമ്പ് ആരോഗ്യമുള്ളവർക്ക് ചെയ്യേണ്ട ഒരു കടമയാണ്. പിന്നെ നോമ്പിൻ്റെ സമയത്ത് ഈ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നമ്മളടുത്തൊക്കെ തന്നെ ഒരുപാട് പ്രമേഹ രോഗികൾ വന്നവരുടെ എങ്ങനെ ഗുളിക കഴിക്കണം എന്നുള്ളത് നമ്മൾ അവർക്ക്, കാരണം എടുക്കാൻ പറ്റുന്നവരോട് ഇങ്ങനെ കഴിക്കണം എന്ന് പറഞ്ഞു കൊടുക്കേണ്ടത്. അതുപോലെ എന്ത് ചെയ്യണം, മരുന്ന് എപ്പം കഴിക്കണം, ഇൻസുലിൻ എപ്പം വെക്കണം എന്നുള്ളതൊക്കെ നോമ്പിന് നമ്മൾ സാധാരണ എടുക്കുന്ന ഷെഡ്യൂളിന് വ്യത്യസ്തമായിട്ടുള്ളൊരു ഷെഡ്യൂൾ അനുവർത്തിക്കേണ്ടതുണ്ട്. അതും ഡോക്ടറുമായിട്ട് ചർച്ച ചെയ്തിട്ട് നിർണ്ണയിക്കേണ്ടതാണ്. പിന്നെ നോമ്പിനെ വളരെ ശക്തമായിട്ടുള്ള ക്ഷീണമൊക്കെ അനുഭവിക്കുകയാണെങ്കിൽ നോമ്പ് നോൽക്കുന്ന സമയത്ത് തന്നെ ബ്ലഡ് ഷുഗറിൻ്റെ അളവ് നോക്കണം. അങ്ങനെ നോമ്പ് ആ സമയത്ത് ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്തിട്ടുണ്ടെന്ന് നോമ്പ് മുറിഞ്ഞു പോകുമൊന്നുമില്ല, പ്രത്യേകം ഓർക്കേണ്ടതുണ്ട് കേട്ടോ. ചിലർക്ക് അങ്ങനെയൊക്കെ ഒരു വസ്വാസാണ്, നോമ്പ് മുറിഞ്ഞു പോവുക പോയില്ലേ എന്നൊക്കെ. നോമ്പെടുക്കുന്ന പ്രമേഹ രോഗികളാണെങ്കിൽ അവർ പ്രത്യേകിച്ച് നോമ്പ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഡ്യൂറേഷനിൽ നല്ല ജലാംശം മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. പിന്നെ ഇഫ്താറിന് ശേഷം ചില ആൾക്കാരൊക്കെ ഓവറായിട്ട് തിന്നുന്ന സാഹചര്യം ഉണ്ടല്ലോ, അത് ഒഴിവാക്കുക. ആവശ്യത്തിന് മാത്രം കുറച്ച് ഭക്ഷണങ്ങൾ കഴിക്കുക. പിന്നെ എപ്പോഴും നോമ്പ് ഭക്ഷണം കഴിക്കേണ്ട ഡ്യൂറേഷനിൽ ഏറ്റവും ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ഭക്ഷണം കഴിക്കാൻ വേണ്ടി നോക്കുക. പിന്നെ ഇന്നത്തെ ഒരു സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രമേഹം പറ്റ കുറഞ്ഞു പോവാത്ത രീതിയിലുള്ള ഒരുപാട് ഗുളികകളൊക്കെ ഒന്ന് അവൈലബിൾ ആണ്. അങ്ങനത്തെ റിസ്ക്കൊക്കെ ഉള്ളവർക്ക് നോമ്പെടുക്കണം നിർബന്ധമാണെങ്കിൽ അത് ഡോക്ടറോട് കണ്ടക്ട് കഴിഞ്ഞാൽ അതുപോലുള്ള ഗുളികകൾ നിങ്ങൾക്ക് പ്രിസ്ക്രൈബ് ചെയ്ത് തരും. ഇനി പ്രമേഹ രോഗികൾ ആരാണ് ഈ നോമ്പ് ഒഴിവാക്കേണ്ടത്, നോമ്പ് എടുക്കാൻ പാടില്ലാത്തത് ചില ആൾക്കാർക്ക് ഞാൻ പറഞ്ഞല്ലോ, ഈ ഹൈപ്പോഗ്ലൈസീമിയ, രക്തത്തിൽ ഷുഗറിൻ്റെ അളവ് പറ്റ കുറഞ്ഞു പോകുന്ന സാഹചര്യം പല തവണകളിൽ ഉണ്ടാവുകയാണെങ്കിൽ അവർ നോമ്പെടുക്കാൻ പാടില്ല. ഇനി അഥവാ നോമ്പൊക്കെ എടുത്ത് വസ്വാസിൻ്റെ പേരിൽ എടുത്ത് നോമ്പ് ഹൈപ്പോഗ്ലൈസീമിയ വന്ന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ നോമ്പ് അവർക്ക് പാടില്ലാത്ത ഒന്നായി മാറും. പ്രത്യേകം ഓർക്കണം. എല്ലാം പടച്ചോന് കൊടുക്കുക നോമ്പ്, അല്ലാണ്ട് നിങ്ങൾ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് നോമ്പെടുക്കേണ്ട കാര്യമല്ല. പടച്ചോന് വേണ്ടി നോമ്പെടുക്കുമ്പം അത് സ്വന്തത്തിൽ നിന്ന് അറിഞ്ഞുകൊണ്ട്, നമ്മളുടെ ആരോഗ്യത്തെ അറിഞ്ഞുകൊണ്ട് എടുക്കുന്ന നോമ്പായിട്ട് മാറും. അല്ലാണ്ട് മറ്റുള്ളവർ എന്തെടുക്കും, അവരിങ്ങനെ വിചാരിക്കും, ഇവരിങ്ങനെ വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് പല ആൾക്കാരും നോമ്പെടുക്കുന്നത്. അതുകൊണ്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ പ്രഗ്നൻ്റായ ആൾക്കാർക്ക് നോമ്പെടുക്കണം എന്നൊരു നിർബന്ധമില്ല. അതിൽ തന്നെ പ്രമേഹമൊക്കെ ഉള്ള പ്രഗ്നൻ്റായ ആൾക്കാരാണെങ്കിൽ അവരൊട്ടും എടുക്കാൻ പാടില്ല. പ്രഗ്നൻസിയിൽ നോമ്പെടുത്തു കഴിഞ്ഞാൽ ആ നോമ്പ് നിങ്ങളെ ഗർഭം ധരിക്കുന്ന ആ കുട്ടിയോട് കൊണ്ട് നോമ്പെടുപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകും. മനസ്സിലാക്കണം, ആ കുട്ടിയോട് ചെയ്യുന്നൊരു ക്രൂരതയായിട്ട് അത് മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ റെക്കമെൻഡേഷൻസൊക്കെ ഉണ്ട്. അതുപോലെ പാലിക്കുന്നതിലൊന്നും ഒരു മടിയും പിടിക്കേണ്ടതില്ല. പിന്നെ കിഡ്നി രോഗികൾ, മറ്റ് ലിവർ സംബന്ധമായ രോഗങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് പ്രമേഹം ഉണ്ടെങ്കിൽ അവരും നോമ്പെടുക്കേണ്ടതില്ല.